പണ്ടൊരിക്കൽ ബോംബെയില് 6 വെടിയുണ്ടകൾ കൊണ്ട് ചങ്കും കരളും ഒക്കെ കീറിപ്പറിഞ്ഞ് ചോര മുഴുവൻ വാർന്നു പോയിട്ടും പാമ്പ് മുറികൂടുന്ന പോലെ ജീവൻ തിരിച്ചു പിടിച്ച ഒരു അത്ഭുത പ്രതിഭാസമല്ലേ രാമേട്ട സക്കീർ ഹുസൈൻ?
മേരാ നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ.
എനിക്ക് പേടിയില്ല.
ഹായ് ഗൈസ്, എല്ലാ മച്ചാന്മാർക്കും ABHINAV gamer 424-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് കാര്യങ്ങൾ സ്വാഗതം. അപ്പം ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മൈൻക്രാഫ്റ്റിന്റെ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയും കാര്യങ്ങളാണ് ഗൈസ്. ഗൈസ്, നമ്മൾ പറഞ്ഞു വന്നത് ഗൈസ്, ഞാനപ്പോഴത്തേനും ഒരു കാര്യം ഓർത്തിട്ടുണ്ട് ഗൈസ്, ക്രിയേറ്റീവ് നമുക്ക് മാറ്റാം. ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് ഞാൻ പുതിയതായിട്ട് കണ്ടുപിടിച്ചൊരു ഇതും കാര്യങ്ങളാണ് ഗൈസ്. അതിന്റെ പേരെന്നാണെന്ന് നിങ്ങൾക്ക് പറയാം. ഫസ്റ്റ് തന്നെ അവിടെ ചാടിയിട്ടുണ്ട്. ഗൈസ്, ഞാൻ അതിന് പേരിട്ടേക്കുന്നത് ചൂച്ചു എപ്പിസോഡെന്നാണ് ഗൈസ്. അന്ന് വന്ന് 10 എപ്പിസോഡും കാര്യങ്ങളാണ് ഗൈസ്. നമുക്കപ്പോൾ ഒരു സ്ഥലം ഇതന്നെ ഒരു സ്ഥലം പൊട്ടിച്ചോളൂ, ലോകം ഫുള്ളും പൊട്ടി. ചൂച്ചു എപ്പിസോഡെന്നാണ് ഗൈസ് നമ്മളിതിന് പറയുന്നത്. അതിന്റെ ഞാൻ ഇതിന് പേരിട്ടത് ഗൈസ്. ഇത് വന്ന് 10 എപ്പിസോഡും കാര്യങ്ങളുമായിരിക്കും. എന്നാ നമ്മളൊരു വീട് പണിതിട്ടുണ്ട്, വീട് നല്ലൊരു വീട് പണിതിട്ടുണ്ട്, ക്രിയേറ്റീവ് എടുത്തൊരു വീട് പണിതിട്ടുണ്ട്. എന്നാ ആ വീട്ടിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ബാക്കി ഫുള്ളും എന്താ വേറെ ഞാൻ ചെയ്തിട്ടില്ല. അത് നമ്മളിനി ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ ഫാമിങ് കാര്യങ്ങൾ ചെയ്യണം, ഓരോരോ വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്യണം ഗൈസ്. ഒരു ട്രീ ഹൗസ് ഉണ്ടാക്കണം, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യണം. ഓരോരോ എപ്പിസോഡിൽ ഓരോരോ കാര്യങ്ങൾ ഗൈസ്. നമ്മളിതാണ് ഗൈസ് നമ്മുടെ വീടും കാര്യങ്ങളും വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ ദിവസം ഇന്ന് ഉണ്ടാക്കിയ വീടാണ് ഗൈസ്. ഇത് നമ്മുടെ മതിലാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇതാണ് ഗൈസ് വീടും കാര്യങ്ങളും. നമ്മുടെ ചൂച്ചു എപ്പിസോഡിലെ വീടും കാര്യങ്ങളുമാണ് ഗൈസ്. ആ ഒരു ഗേറ്റൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് വീട്. ഞാൻ വീട് മേളിൽ നിന്ന് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, വീട് ഇഷ്ടമുള്ള വീട്, ഈ വീട് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ചെയ്യണം. എങ്ങനെയുണ്ട് ഈ വീടെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യണം. നല്ല വീടാണെങ്കിൽ എന്നാ അറിയാൻ ഗൈസ്, ഞാൻ ഇച്ചിരി പ്രൊഫഷണലായി പോയി വീടുണ്ടാക്കാൻ. ഇത് കണ്ട ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ വീടും കാര്യങ്ങളും നമ്മളെ ചൂച്ചു എപ്പിസോഡിലെ ഗൈസ്. ചൂച്ചു എപ്പിസോഡെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ചാവാനൊക്കെ പറ്റും. ബട്ട് നമ്മളിതിനകത്ത് ഈ വീട് മാത്രമേ ഞാൻ പണിതിട്ടുള്ളൂ. പിന്നെ ഇതിനകത്ത് ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വീടിനകത്തോട്ട് നോക്കുന്നു, ഇവിടെ ഒരു സ്വിമ്മിങ് പൂൾ. എന്താ വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീട് സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കാനാണ് ഗൈസ്. പിന്നെ നമുക്ക് ഒരു വീട് നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം അടുത്ത വീട് നമുക്ക് സ്ഥലങ്ങളെല്ലാം ഞാൻ ഈ വീട് മാത്രം വെക്കാൻ വേണ്ടി മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനകമാണ് ഗൈസ്. ഇതാണ് ഗൈസ് എന്റെ സീക്രട്ട് ബേസ് ഒന്നുമല്ല, എന്റെ മേളത്തെ ബേസ്, വെറും ബേസ് മേളത്തെ ഗൈസ്. നമുക്ക് അപ്പത്തേനും എന്നാണ് ഗൈസ് ഞാൻ പറയാൻ വന്നത്, ഇന്ന് നമുക്ക് സ്വിമ്മിങ് പൂളും കാര്യങ്ങളും ഉണ്ടാക്കണം. നമ്മളിപ്പോൾ എങ്ങനെ ഇറങ്ങും? ഇവിടെ വഴി പിന്നെ ഞാൻ ഈ ഓട്ടം ഇട്ടത് ഇതിനൊന്നും അല്ല, എന്നാൽ ഞാൻ ഇപ്പം അങ്ങനെ തന്നെ അങ്ങ് കരുതി കൂട്ടിക്ക് ഇട്ടിട്ടിട്ട് ഗൈസ്. എങ്ങനെയുണ്ട് വീട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? തീ വീടല്ലേ? എനിക്ക് സത്യമായിട്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് മൈൻക്രാഫ്റ്റിൽ ഒരു പല പലതരം വീടുകൾ ഉണ്ടാക്കാൻ. ഞാൻ ഒരു വീഡിയോ നേരത്തെ മൈൻക്രാഫ്റ്റില്ല, ക്രാഫ്റ്റ് മാൻ എന്നാണ് തോന്നുന്നു. ക്രാഫ്റ്റ് മാൻ കളിച്ചിട്ട് ആദ്യം റെഡ് കളർ വീടും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അതും ഏകദേശം ഇതുപോലത്തെയൊക്കെ തന്നെ വീടാണ് ഗൈസ്. ഇതാണ് ഗൈസ്. ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു കുളമൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് എല്ലാം സ്പീഡായിരിക്കണം. അങ്ങനെ നമുക്ക് മരം മുറിക്കണം. അന്ന് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. വീട് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഇണ്ണങ്കാച്ചി വീട്. ബാക്കി ഫുള്ളും നമ്മൾ ചെയ്യണം ഗൈസ്. പിന്നെ നമുക്ക് ആദ്യം തന്നെ മരം മുറിക്കാം. യെസ് ഗൈസ്, നമ്മളപ്പോൾ തന്നെ നമ്മൾ എങ്ങനെ മരം മുറിച്ചിട്ട് കാര്യമില്ല. നമുക്കൊരു കോഡാലി വേണം, ഒരു ആക്സ് കാര്യങ്ങൾ വേണം, വുഡൻ ആക്സും കാര്യങ്ങളും ഉണ്ടാക്കണം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ടൂൾസ് ഉണ്ടാക്കണം. പിന്നെ നമുക്ക് ഫുഡ് വേണം. ഫുഡ് ഇതിനകത്ത് നമുക്ക് എന്നൊക്കെയാണ് 10 എപ്പിസോഡാണ് ഉള്ളത്. ഈ ചൂച്ചു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ചൂച്ചു സർവൈവലാണ്. ബാക്കി ഫുള്ള് നമ്മൾ സർവൈവ് ആയിരിക്കും ഗൈസ്. എന്താ എന്നാ നമുക്ക് സ്റ്റിക്സും എന്നാ പിന്നെ നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിളും വെച്ചിട്ട് നമുക്ക് pickaxe axe pickaxe axe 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 sword, അങ്ങനെ നമ്മൾ സാധനം സോഡ് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സോഡ് നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യങ്ങൾ വരാൻ സോഡും കൊണ്ട് ആവശ്യമുണ്ട്. ഇതാണ് എൻ്റെ വീടിൻ്റെ സൈഡ്. നമുക്ക് അപ്പുറത്ത് പുറകി എന്റെതാണ് നമുക്ക് പുറകി എൻ്റെ പൊന്നടാ പുറകിൽ കയറിയിട്ടുണ്ട്. മരത്തിൻ്റെ മണ്ട കയറിയിട്ടുണ്ട്. അപ്പുറത്തോട്ട് പോകാൻ പറ്റുമോ? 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 ഇല്ലയോ? ഇല്ല, പറ്റത്തില്ല. പറ്റി അങ്ങനെ ഗൈസ് നമുക്കൊരു കേവും കാര്യങ്ങളും തപ്പണം ഗൈസ്. അയൺ വേണം. അയൺ ആണല്ലേ നമുക്ക് വെള്ളം അവിടുന്ന് തൂക്കിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. ബക്കറ്റ് വേണം. ആദ്യം നമുക്ക് കട്ടിലാണ് വേണ്ടത്. ആദ്യത്തെ കാര്യം ആട് ആട് ആട്ടുമാമ ആട്ടുമാമയെ കൊല്ലണം. കൊല്ലണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലാണ്ടല്ലേ ആ ഒരു കട്ടിൽ വെച്ചില്ല ഗൈസ്. വീടുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ കട്ടിലൊന്നും ഇല്ലാത്ത വീടാണ്. അതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ പറയാനാണ് ഒരൊറ്റ ആട്ടുമാമേനെ താ. ഇവിടെ ഇപ്പോൾ പന്നിയൊക്കെ ഉണ്ട് ഇപ്പോൾ. പക്ഷെ കരിമാണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാവരും മൂന്ന് പേരെ വെച്ച് മൂന്ന് മരം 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 ഒരു മരം ഫുള്ള് ഞാൻ വെട്ടി കാട് നശിപ്പിക്കും. ഈ കാട് നികത്തി ഞാൻ ഇവിടെ ഒരു എയർപോർട്ട് പണിയും. അതൊക്കെ ഞാൻ ചുമ്മാ തള്ളിയാണ് ഗൈസ്. ഞാൻ ഇനി ചാവണം എയർപോർട്ട് പണിയണമെങ്കിൽ. ക്രിയേറ്റീവ് ഇട്ട് തന്നെ പറയാൻ ആ കാടിന് തീ കൊളുത്തി വിട്ടാലോ ഒരു ദിവസം ഞാൻ തീ കൊളുത്തി ഇടും, ഉറപ്പാണ്. തീ കൊളുത്തി വിടും, തീ കൊളുത്തി വിടും. ആ ഉച്ച അവിടെ പട്ടി കൊതുക് കുത്തി. അയ്യോ എൻ്റെ ദൈവമേ, കാട്ടാളൻ എന്താടാ ഈ കട്ടിലെന്തി? അവിടെ കട്ടിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? ഇതിന് മഞ്ഞ കളറിലെ വെള്ള കളറിലെ കട്ടിൽ ഒരു നൂൽ തുണി എന്ത് ചെയ്യും? ആ മഞ്ഞ കളർ ഈ സാധനം വെച്ച് നമുക്ക് ഡൈ ഉണ്ടാക്കാം. എന്നാ ഡൈ ഉണ്ടാക്കിയിട്ട് കറുപ്പേ തേക്കാൻ പറ്റുമോ? ഡൈ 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 കറുപ്പേ തേക്കാൻ പറ്റുമോ? 3 ഡൈ. ആ എടാ മഞ്ഞ കളർ ഡൈ ഉണ്ടാക്കി ഞാൻ. എടാ കൊതുകെന്നെ കൊല്ലൂടാ നിന്നെ ഇന്ന്. എടാ ഉള്ള കൊതുകെല്ലാം വയസ്സ് വന്ന് കുത്തി നശിപ്പിക്കുവാണ് എന്നെ. നിങ്ങൾ തന്നെ അറിയണേ. ഓ ഇതന്നെ ഈ കട്ടയൊക്കെ ഞാൻ വെച്ച് വെച്ച് പോകുന്നു. ആ നമ്മളങ്ങനെ ഉണ്ടാക്കി ഗൈസ്. നമ്മളപ്പം നമ്മുടെ മഞ്ഞ കട്ടിൽ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മഞ്ഞ കളർ. ആ എന്തോ ഒരു ഭാഗ്യം, മഞ്ഞ കളറിലെ വീട് കാണാം നമ്മുടെ. മഞ്ഞ colour, grey colour, white colour കട്ടിൽ നമുക്ക് ഇനി അങ്ങനെ ഉണ്ടാക്കാം. ഒരു വൈറ്റ് കളറിലെയും ഗ്രേ കളറിലെയും കൂടെ കട്ടിലിട്ട് സെറ്റ്. ഞാൻ ഇനി ഗ്രേ ആടിനെ അവിടെ പോയി തപ്പുവോ? ദൈവമേ ദൈവമേ, ചുമ്മാ വിഷയം, ചുമ്മാ പള്ളിയാണ് ഇത് ചുമ്മാ. ഗൈസ് കുറച്ചേറെ ദിവസമായി തോന്നുന്നു മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഇടുന്നത്. ഗൈസ് നല്ല സപ്പോർട്ടും കാര്യങ്ങളും വേണം ഗൈസ്. ഈ വീഡിയോ ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് 500 ലൈക്കാണ് ഗൈസ് ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇച്ചിരി ചെറിയ ചെറിയ ഇച്ചിരി ഇച്ചിരി ഉള്ളൂ. അങ്ങനെ ഇനി വ്യൂവേഴ്സ് കയറട്ടല്ലേ. ഇനി എല്ലാവരും കാണുകയും ചെയ്യണം, കാണാതിരിക്കരുത് ഗൈസ്. അപ്പം എടുത്ത് കണ്ടോണം, എന്നാ കണ്ടോ അപ്പം എടുത്ത് കണ്ടോണം. ഞാൻ ഇനി മൈൻക്രാഫ്റ്റിൻ്റെ ഈ 10 എണ്ണം ഇടണം chu chu episode guys. നമ്മ ഇറങ്ങിയപ്പം തന്നെ അയണും കാര്യങ്ങളും കിട്ടി. ഞാൻ ആ മലയിൽ പോകാൻ ഇരുന്നത് ഗൈസ് ഒരു തീമല്ല. ഞാൻ ബാഹുബലി ആവാൻ വേണ്ടി പോവാണ്. മറ്റേ ബാഹുബലി വണ്ണിനകത്ത് ആ മല കയറുന്ന പോലെ ഞാൻ മല കയറും. ആ മല നമുക്ക് എങ്ങനെയെങ്കിലും കയറണം, ഉറപ്പായിട്ടും ഞാൻ കയറും. ആദ്യം നമുക്ക് ഇവിടുന്ന് എന്നാ കല്ല് കൊണ്ടുള്ള ടൂൾസ് ഉണ്ടാക്കണം. ക്രാഫ്റ്റിംഗ് ടേബിൾ നീ എന്തിനുണ്ടാക്കണം ഒരെണ്ണം ഉണ്ടല്ലോ അതിൽ. കല്ലുകൾ കൊണ്ടുള്ള ടൂൾസ് പിക്കാക്സ് ആണ് ഗൈസ് മെയിനായിട്ടും വേണ്ടത്. ഒരു പിക്കാക്സ് ഉണ്ടായിട്ടുണ്ട്. ഇനിയും കല്ല് കൊത്തിപ്പൊളിക്കാം, അല്ല സോറി അയൺ കൊത്തിപ്പൊളിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇനിയും കുറച്ച് കല്ലും കൂടെ മതി. നമുക്ക് ഈ എന്താ ഇത് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം ഗൈസ്. ഇത് ഇച്ചിരി വലിയ ഗുണാക്കേവാണ്. ഇതെങ്ങോട്ടൊക്കെയാണ് വഴി? ഇപ്പം ഞാൻ ഏത് ഭാഗത്തെത്തും? മേളിൽ ചെല്ലണ? ഇതുവരെ നോക്കുന്നു. ഇതേണ്ട ഗൈസ്. അയൺ. അടാ ഇത്ര അയണോ? അയൺ കണ്ടിട്ട് വിട്ടിട്ട് പോകുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള അയൺ കിട്ടി. പക്ഷെ അയൺ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഗൈസ് അയണാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അയൺ കണ്ട് എനിക്ക് വിട്ടിട്ട് പോകാൻ തോന്നത്തില്ല. അയൺ അത്രയും ഇഷ്ടമുള്ളൊരു സാധനമാണ് എനിക്ക്. ഈ നശിച്ച കൊതു കുറേ നേരമായി. ഗൈസ്, അപ്പം നമുക്ക് അയണും കാര്യങ്ങളും സെറ്റാക്കാം. ഈ പട്ടീനെ കൊണ്ട് ഞാൻ തോറ്റില്ല. ഈ കൊതുക് വന്ന് കുത്തി എന്നെ കൊല്ലും ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്താൽ കൊതുക് പോകാമെന്നാണ് ഗൈസ് പറഞ്ഞത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിങ്ങനെ കണ്ടിട്ട് എന്നതാണ് ഗൈസ്, കാണുകയല്ല, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, മനസ്സിലായോ? താഴെ എന്നാ വെട്ടവും വെളിച്ചവും ഉണ്ടല്ലോ. ഓ ഹോ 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 ഓ ഇത് ഇച്ചിരി വലിയ കുഴിയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകണ്ട. ചെറിയ ചെറിയ സാധനങ്ങളിൽ മാത്രമേ ഞാൻ തലയിടാറുള്ളൂ, വലിയതിലൊന്നും തലയിടല്ല്, അത് തെറ്റാണ് ഗൈസ്. ഒത്തിരി ഓ ഇത് തീരുന്നില്ലല്ലോ. ഓ my God, എൻ്റെ പൊന്നളിയാ പൊന്നളിയാ. ആ ഒരു കുഞ്ഞു കൊച്ച് ഞങ്ങളുടെ വീട്ടിലുണ്ട് ഗൈസ്. ആ കൊച്ച് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ കൊച്ചാണ്. ആ ഇച്ചിരി മിരിമിരി പിടിച്ച ഗൈസ്. നമ്മളപ്പോൾ ഈ അയണും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്, കോപ്പറും കാര്യങ്ങളുണ്ട്. എൻ്റെ പൊന്നു മച്ചു, എടാ ഈ തലമേലാണോ തലയിലൊക്കെ വന്ന് കൊതു കുത്തുന്നു, എന്നാ അവസ്ഥയുണ്ടേ. ഈ സാധനം കൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതൊക്കെ പൊട്ടിച്ച് അതിന് എന്നെ വീട്ടിൽ ചെല്ലാൻ എൻ്റെ പൊന്നു മോനെ ഒന്ന് പെട്ടെന്നാവട്ടെ. താൻ എന്നായി കാണി എടാ ഇതൊന്ന് പൊട്ടടോ. ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മൾ സ്വിമ്മിങ് പൂളും കാര്യങ്ങളും ഗൈസ് എല്ലാം ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിരിക്കണം നമ്മൾ ചെയ്യുന്നത്. പറഞ്ഞാൽ ഇതേതാ കാട്ട്, ഇതേതാ ഏതാ സ്ഥലം ഏതാ? അയ്യോ ഇപ്പം താഴെ വീണേനെ. അയ്യോ ഇതാരാ നിൽക്കണേ? അയ്യോ ചുന്ദരൻ, ചുന്ദരോ അടിവണ്ട അടി. നിനക്ക് മീൻ ഇത് വേണോ? വേണ്ടേ വേണ്ടേ, എന്നാടാ നീ എന്നെ കൊണ്ട് കാണിക്കുന്ന? ഓ പോടാ.
കണ്ണു ചുമന്നതിൻ്റെ നിനക്ക് വേറെ പണിയില്ല. എന്നോടൊന്ന് മുട്ടാൻ ഈ ലോകത്താരും ആയിട്ടില്ല മൈൻക്രാഫ്റ്റിൽ. എന്നതാ ഇതെന്ത് ഞാൻ ചുമ്മാ ഗൈസ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ല പിന്നെ അല്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫുള്ള് സപ്പോർട്ടായിരിക്കണം ഗൈസ്. ഗൈസ് വീട് അങ്ങനെ ഉണ്ടോ നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, എൻ്റെ ഒരു ആഗ്രഹമാണ്, കമൻറ്റ് ചെയ്യണം. ഒരു കമൻറ്റെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഗൈസ്. എൻ്റെ വീട്, എൻ്റെ മാത്രം വീട്, എൻ്റെ സ്വന്തം വീടാണ് ഗൈസ്. ഗൈസ് ഞാൻ ഇനി ഇതുപോലത്തെ ഒരു വീടില്ലേ എന്നെ ക്രിയേറ്റീവ് പണിയുന്നത് ഞാൻ ഇതെന്താണ് ഇവിടെ ഞാൻ എന്തെങ്കിലും കത്തിക്കുന്ന സാധനം വെച്ചായിരുന്നോ? വലിയ വീടൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും, വലിയല്ല കുഞ്ഞു വീടുണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഞാൻ അതിനകത്ത് സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല, ആകെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. എങ്ങനെയാടാ എന്ത് പൊന്നെ, എന്ത് വിത്തുകെട്ട പരിപാടിയാണ് കാണിച്ചത്. ഞാൻ അവിടെ ഫർണസ് സ്മോക്കറൊന്നും ഉണ്ടാക്കി വെച്ചില്ല. ഈ കിണ്ടൻ മൊണ്ടനാണ്, എന്നെ മണ്ടനാണോ ദൈവം. 23 അയൺ കിട്ടി ഗൈസ്. കുറച്ചുകൂടെ തപ്പ് പറഞ്ഞാൽ നമുക്ക് വേണം ഒരു സ്റ്റാക്ക് അയൺ ഉണ്ടാക്കായിരുന്നു. എനിക്കിനിപ്പം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചൂച്ചു എപ്പിസോഡ് നല്ല സെറ്റായിട്ട് പോകണം, അത്രേ ഉള്ളൂ. ചൂച്ചു എപ്പിസോഡ് എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ പുതിയ പേരിട്ട് കുറേ നേരത്തെ അധ്വാനത്തിൽ ഒടുവിൽ കിട്ടിയ ഐഡിയയും പേരുമാണ് ഗൈസ്. ഈ വീടുണ്ടാക്കാനാ ഇത്ര നേരം എടുത്തെന്നറിയാമോ? വലിയ നേരമൊന്നും എടുത്തില്ല, ഒരു 2 ദിവസം അത്ര നേരം എടുത്തുള്ളൂ. വലിയതായിട്ടൊന്നും പറയാനില്ല. ഞാൻ ആദ്യമേ കുറേ നോക്കി, അടിത്തറ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ കുറേ നോക്കി, പിന്നെ നോക്കിയപ്പം കുറച്ച് ഐഡിയയും കാര്യങ്ങളും കിട്ടി ഗൈസ്. ഇവിടെയാണ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കേണ്ടത്. ഒരുമാതിരി പേട്ട് സ്വിമ്മിങ് നമുക്കൊന്ന് ഈ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് മീനെ പിടിച്ചിടാം ഗൈസ്. അങ്ങനെ എന്ത് കാര്യമുണ്ട്? നമുക്കെന്നാൽ സ്വിമ്മിംഗ് പൂൾ മാറ്റിയിട്ട് നമുക്ക് ഫിഷ് ടാങ്ക് എന്ന് പറഞ്ഞുണ്ടാക്കാം, അല്ല ഫിഷ് പൂളെന്ന് പറഞ്ഞ് ഉണ്ടാക്കാം. അതിനകത്ത് കുളിക്കുകയും ചെയ്യാമല്ലോ. എന്നാ ഗൈസ്, എന്നാ എന്താ ഞാൻ പറഞ്ഞത്? അപ്പോൾ നമുക്കൊരു ഫിഷിനെ പിടിച്ചിടാൻ പറ്റുന്ന സ്ഥലം ഉണ്ടാക്കാം. ഇനി ഫിഷിനെ നമുക്ക് പിടിക്കണമല്ലോ. ഇന്നല്ല, നമുക്ക് അടുത്ത വീട് ഗൈസ്. നമുക്കിനി ഫാമിങ് ചെയ്യണം, നമുക്കിനി കുറേ മൃഗങ്ങളെ വേണം, കുറേ മൃഗങ്ങളെ വേണം. പിന്നെന്നാ നമുക്കൊരു വലിയൊരു, അല്ല നമുക്കൊരു ട്രീ ഹൗസ് വേണം. പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് എന്നാ ഫുഡ് റിസോഴ്സസും കാര്യങ്ങളും അത്യാവശ്യം നമുക്ക് ഫുഡൊക്കെ ഉണ്ടാകണം. ഫുഡില്ലെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റത്തില്ല, ജീവിച്ചു പോകണ്ടേ? അപ്പോൾ നമുക്ക് ഫുഡ് വേണം. ഇപ്പം തന്നെ 1 2 3 4 ഫുഡ് കണ്ടിട്ടുണ്ട്. 4 നമുക്ക് എങ്ങനെയും നമ്മൾ അപ്പോഴത്തേനും നമ്മൾ 3 ആടിനെ കൊന്നില്ലായിരുന്നോ? 3 ആടിൻ്റെ ഇറച്ചി എൻ്റെ കയ്യിലുണ്ട്. അത് നമുക്ക് ആടിൻ്റെ, ഞാൻ ആട് തോമയാണ് അറിയാവോ? പക്ഷെ ആടിൻ്റെ രക്തമൊന്നും കുടിക്കത്തില്ല, പുള്ളി ആടിൻ്റെ ദേഹം. നമുക്ക് ആടിനെ നമുക്ക് മട്ടനാക്കണം.
മട്ടൻ ആക്കി നമ്മൾ തിന്നും, അത്രേ ഉള്ളൂ. ഓ, ഇത് ഈ ശവലുണ്ടാക്കിയത് ആരാണോ? എന്ത് പെട്ടെന്ന് അത് പൊളിക്കാൻ പറ്റുന്നത്? കട്ടാക്കെ ഡേട്ടൊക്കെ നല്ല സിമ്പിളാ, അടിപൊളി ഗൈസ്. അപ്പം നമ്മുടെ അയൺ ഉരുക്കി അയല എന്നാ നമ്മുടെ അയൺ ഇപ്പോൾ റെഡി ആയി കാണും. ഇവിടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന് അങ്ങോട്ട് കയറും. അപ്പം നമുക്ക് കല്ല് വെച്ച് തന്നെ ഉണ്ടാക്കേണ്ടി വരും. കല്ല് വെച്ച് തന്നെ ഉണ്ടാക്കാം. ഓ, ഇതെന്നാ പരിപാടി? ഇതൊന്നും ആ ബെസ്റ്റ് തീർന്ന പറ്റിക്ക്, മനുഷ്യനെ പറ്റിക്കുന്ന സാധനം ഇത്, മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി. ആ ബെസ്റ്റ്. ഇതെന്നാ മങ്ങാണ്ടി പൊളിച്ച് മാറ്റി. ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട. വേറെ ഉണ്ടോ കേട്ടാ? ആ ഡേട്ടുണ്ട്, ഡേട്ട് വെക്കാം. ഡേട്ട് വെച്ച് ഡേട്ട് ആ സെറ്റ് സെറ്റ്, ഒന്നും പറയാനില്ല. തീ സാധനം ശവക്കല്ലറയാണോ? ആ ഇതെന്താണ്? ഞാൻ ഇങ്ങനെ പൊട്ടത്തരം തന്നെ കാണിക്കത്തുള്ളൂ, പൊട്ടൻ തന്നെ. അയൺ 15 അയണായിട്ടുണ്ട് ഗൈസ്. നമുക്കപ്പത്തിന് നമുക്ക് 15 അയണായിട്ടുണ്ട്. നമുക്കിനി 5 ബക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും. 5 ബക്കറ്റ്, ഞാൻ ഒരു ബക്കറ്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ആ ഇപ്പം ആ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. 5 ബക്കറ്റ് ഉണ്ടല്ലോ. എന്നാൽ നമുക്ക് അയ്യോ 5 ബക്കറ്റിൽ വെള്ളം കോരിക്കൊണ്ട് വരാം. ഇവിടെ നമുക്കൊരു ചെറിയൊരു ഫാം, നല്ല കിണ്ണ സാധനം ഉണ്ടാക്കണം ഗൈസ്. എന്നാലും നമുക്ക് സമാധാനം പറ്റില്ല, നമുക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടാക്കണം. ആകെ 10 എപ്പിസോഡേ ഉള്ളൂ, 10 എണ്ണേ ഉള്ളൂ ഗൈസ്. 10 എണ്ണേ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ, 10 എണ്ണം തന്നെ മതി എന്നാ. അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു പേരിട്ട് വേറൊരു ഇതുപോലത്തെ എപ്പിസോഡ് തുടങ്ങണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്താണ് ഗൈസ് നിങ്ങൾ കമൻറ്റൊന്നും ചെയ്യത്തില്ല വീഡിയോയ്ക്ക്? നിങ്ങൾക്ക് എനിക്കറിയാം നിങ്ങൾക്ക് എന്നാ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്നാ കുഴപ്പം പറഞ്ഞോ, നിങ്ങൾക്ക് എന്നാ കുഴപ്പം കമൻറ്റ് ചെയ്യണം ഗൈസ്. നമുക്ക് സമയം ഒന്നാമത് ഇല്ല. ഒത്തിരി നേരം നിങ്ങളെ വെറുതെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ബോറാണോ ഗൈസ്? എൻ്റെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ബോറൊന്നുമല്ല, അല്ലല്ലേ? അല്ല അല്ലേ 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 ഗൈസ്? ഓ നമ്മുടെ മഞ്ഞക്കട്ടിൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം അല്ല ഇന്നലെ അല്ല മുമ്പേ നമ്മളെ രക്ഷ ഇതെന്തു തേങ്ങ. ഓ ഓക്കെ ഓക്കെ സെറ്റ്. ഓ ഉണ്ടോ ഒരു കുഴി വാട്ടർഫോൾസാണ് ഗൈസ്. ഓ ഇത്രയും കുഞ്ഞത്. ഓ നമുക്ക് ഇത്രയും മതിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, പക്ഷെ ഇത്രയും പോരല്ലോ. വെള്ളം ഇനി എൻ്റെ പൊന്ന് ഇവിടെ വല്ലോടത്തും കൊണ്ട് വാതിൽ വെക്കാനുള്ള ഞാൻ അങ്ങ് കണ്ടെത്തി കൊണ്ട് വെച്ചേക്കുന്നു വാതിൽ. ഓ ഒന്ന് ഓടിച്ചല്ലോ. ഓ വിശന്നിട്ട് നടക്കാൻ കണ്ണു പോലും കൊച്ചിന് കാണുന്നില്ലെന്നേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യ്. എന്താണ് ഈ ലൊട്ടാക്കൊണ്ട് ഞാൻ തോറ്റല്ലോ. ഒഴുക്കില്ലാത്ത വെള്ളമാണ് ഗൈസ്. ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ നമുക്ക് വെള്ളം കോരാൻ പറ്റും, മനസ്സിലായോ?
അവിടെ ഒന്ന് സ്പീഡിൽ ചെല്ലടാ, സമയമില്ലാത്തപ്പം നീ സമയം കളയാതെ. ഓക്കെ, ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചോണ്ടിരി. ആ ബെസ്റ്റ് ഓണ്ടേ. Okay okay okay. ശേടാ, ഇത് വള്ളി കേട്ടോ. എൻ്റെ മുച്ചാനെ, ഞാൻ പോണം. ആ ഓക്കെ, ഇപ്പോൾ സെറ്റ്. ആ ഓക്കെ, സെറ്റ്. ഇത്രയും പോരെ, ഇത്രയും ആവശ്യം ഉള്ളൂ. ഞാൻ ഇനി ഇരുട്ടി സന്ധ്യയായി ഗൈസ്. ഓ സോ സാഡ്. വിശന്നിട്ട് വയ്യ. ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളൂ. അത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ ചത്തുപോകും. ചത്തുപോയി ഗൈസ്. ചത്തു കഴിഞ്ഞാൽ വേറെ പണിയേ ഉള്ളൂ. ചത്തു പോയി കഴിഞ്ഞാൽ നമ്മൾ മറ്റേ എവിടെ പോയി റീസ്പോൺ ആവുമെന്ന് ദൈവത്തിനെ അറിയത്തുള്ളൂ. അതിന് നമ്മൾ റീസ്പോൺ പോയിൻറ്റ് സെറ്റ്. ഇനി അതെന്തൊരു ഇനി അതൊരു ഭീകരജന്തുക്കളൊന്നും കടന്നു വരരുത്. അതാണ് നമ്മുടെ ടാർഗറ്റ്. ഗൈസ് നമുക്കില്ലേ ഒരു വാറ് വെക്കാം ഗൈസ്. ഇന്നല്ല, അടുത്ത ദിവസം നമുക്ക് ഈ നമ്മുടെ സോംബീനെല്ലാം തല്ലിക്കൊന്ന് എനിക്ക് സ്കെലിട്ടനെ തല്ലിക്കൊള്ളണം. എനിക്കൊരു പട്ടിയെ വേണം ഗൈസ്. എനിക്ക് സ്കെലിട്ടനെ തല്ലിക്കൊള്ളണം, എന്നാലേ ബോണും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. ബോൺ കിട്ടിയാലേ പട്ടി ടീമാകത്തുള്ളൂ. എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഗൈസ്. വേണ്ട ഗൈസ്, ഞാൻ കുഴി പോയേ, രക്ഷിക്കോ. ഓ എൻ്റെ അളിയാ. ഇത്രേ ഉള്ളൂ ഗൈസ്. നമുക്കിനി അടുത്ത ദിവസം മീനെ പിടിച്ചിടാം ഗൈസ്. ഗൈസ് അപ്പം നമുക്ക് അടുത്ത ദിവസം തൊട്ട് മീനേയും കാര്യങ്ങളും പിടിച്ചിടണം. പിന്നെ നമ്മുടെ മഞ്ഞക്കട്ടിൽ നമുക്ക് ഇവിടെ ഇടാം. എൻ്റെ മോനെ രസമാണ് മഞ്ഞക്കട്ടിൽ, മഞ്ഞക്കട്ടിൽ, മഞ്ഞക്കട്ടിൽ. നമുക്കപ്പത്തിന് നമ്മുടെ ഇതും കൂടെ. അയ്യോ ഫുഡില്ല. 8 അയണും കൂടെ ബാക്കി വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കങ്ങനെ 8 അയണും കൂടെ നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പത്തിന് നമുക്കൊരു ആർമർ ഉണ്ടാക്കാം. ആർമർ ഉണ്ടാക്കിയിട്ടുണ്ട്. അയ്യോ ആ ഇടാ ഇടാ ഇട്ടോ. ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ ഇട്ടു. വെളിയിലാരെങ്കിലും വന്ന് നിന്നത് പോലെ തോന്നിയല്ലോ ഗൈസ്. രണ്ടെണ്ണമായിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പം എടുത്തേക്കല്ലേ. എങ്ക പോച്ച്? ആ അതുണ്ട്. തിന്ന് തിന്നോ തിന്നോ തിന്നു തിന്നോ കൊച്ചു തിന്നോ. ആ ഓക്കെ സെറ്റ്. ഓടാ ഒരെണ്ണം എങ്ങനെയല്ലേ ഒരെണ്ണം കൂടെ സെറ്റാവും. ആ ഒരെണ്ണം സെറ്റായി. ആ മട്ടൺ സെറ്റ് ഗൈസ്, മട്ടൺ സെറ്റായിട്ടുണ്ട്. വെറും മട്ടൺ ഗൈസ്. ഇതൊക്കെ ഞാൻ സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പം വീഡിയോയും കാര്യങ്ങളപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വിളിക്കണം. Okay bye.
पास तू क्यों दूर है, ये इश्क का जो।